Hello, welcome back to our channel. അപ്പോൾ നമ്മളിത് കുറേ നാൾക്ക് ശേഷമാണ് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വന്നേക്കണേ കേട്ടോ. ഇത് നൈറ്റി തുണി എന്ന് പറയില്ലേ, മൂന്ന് മീറ്റർ ഉണ്ട് നൈറ്റി തുണി വാങ്ങിച്ചാണ് കേട്ടോ. നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ് അതിൻ്റെ വില വരുന്നത്. അപ്പോൾ അതും കൊണ്ടിട്ട് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടുള്ളൊരു ഫ്രോക്ക് പോലത്തെ ഒരു സംഭവം സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ അത് ആദ്യമേ തന്നെ ഒരു സൈഡിൽ നിന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ട് ഏഴ് ഇഞ്ച് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് താഴോട്ടൊരു ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സ്ക്വയർ ആക്കിയിട്ട് അതിനിങ്ങനെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോള് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെസ്റ്റിൻ്റെ ഏരിയ ഞാനൊരു എട്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കണത്. നിങ്ങൾക്കപ്പോൾ ആവശ്യമുള്ള എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചെസ്റ്റിൻ്റെ അളവനുസരിച്ചിട്ട് അതിനെ ഡിവൈഡഡ് ബൈ ഫോർ ആണ്, നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിനകത്തൊരു ഭാഗം, അതായത് ഇപ്പം എട്ടര എന്ന് പറയുമ്പോഴത്തേക്കും എത്രയാണ്, മുപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വരുന്ന ആൾക്കാർക്കാണ് എട്ടര ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. അതുപോലെ താഴത്ത് നമ്മളൊരു പതിനാറ് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടാണ് അവിടെ ഷേപ്പിൻ്റെ അളവ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത പോലെ തന്നെ ഷേപ്പിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഏഴ് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തേക്കണത്. ശരിക്കും ഒരു ആറര ഇഞ്ചിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. ഒരു സ്മോൾ സൈസ് അല്ലെങ്കിൽ മീഡിയം സൈസുകാർക്ക് ആറര ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഇത്തിരി ലൂസായിട്ട് കിടക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. എന്നിട്ട് അതേ നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ വരച്ച മാർക്കിൽ കൂടി നമ്മൾ തയ്യൽ തുമ്പ് ഒരു രണ്ട് ഇഞ്ചോളമൊക്കെ ആഡ് ചെയ്തിട്ട് എന്നിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ചെസ്റ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ടില്ല, അവിടെ ഇങ്ങനെ ഒരു കട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, വീ കട്ട് പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ നമ്മൾക്കിത് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ജോയിൻ ചെയ്യില്ലേ, സൈഡ് ജോയിൻ ചെയ്യാൻ നേരത്ത് എളുപ്പമാണ്. ആ മുകളിലത്തെ കട്ടിങ്ങിന് നേരെ താഴത്തെ കട്ടിങ്ങിലോട്ട് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ദേ ഇതിപ്പോൾ ഇങ്ങനെ ഷോൾഡർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരുമിച്ചുള്ള ഫാബ്രിക് ആയതുകൊണ്ട് കട്ട് ചെയ്തിട്ട് സെൻറ്ററിൽ ആ കാണിച്ച പോലെ തന്നെ ആ ഒരു വീ കട്ട് തുണി ഒരുമിച്ച് വെച്ചിട്ട് അങ്ങനെ ഒരു കട്ടിങ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കേണ്ടത്. ഇതൊക്കെ എന്തിനാന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് സ്റ്റിച്ചിങ്ങിന് ഭയങ്കര എളുപ്പമായിരിക്കുള്ളൂ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ബാക്കിയുള്ള ഫാബ്രിക്കിനെ ഫുള്ളായിട്ട് ഞാൻ ദേ ഇങ്ങനെ ഒരു പത്തിഞ്ച് ലെങ്ത്തിൽ നീട്ടത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. നമുക്കിങ്ങനെ ഫ്രില്ല് ഫ്രില്ലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ള ഫാബ്രിക്കിനെ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ചെറിയൊരു കട്ട് പീസ് മാത്രമേ ബാലൻസ് വരുള്ളേ. കണ്ട, ഇതിങ്ങനെ ഈ ഒരു ലെങ്ത്തിൽ കിട്ടുന്നത്രയും നീട്ടത്തിൽ, ലെങ്ത്തിലല്ല വീതിയിൽ കിട്ടുന്നത്രയും നീട്ടത്തിൽ എടുക്കുന്നുണ്ട്. ബാലൻസ് ഈ ഒരു കഷ്ണം ഫാബ്രിക്കാണ് നമുക്കുള്ളത്. ഇതിൽ നിന്നാണ് നമുക്ക് സ്ലീവൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. എനിക്കപ്പം വെറുതെ ഫ്രില്ലായിട്ടൊരു കുട്ടി സ്ലീവ് മതി എന്നാണ് ആഗ്രഹമേ. ഇതിൽ നിന്ന് ഞാനപ്പോൾ കുറച്ച് ആ ഒരു പത്തിഞ്ചിൻ്റെ നമ്മൾ ഫ്രില്ല് വെക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കില്ലേ, ഇതിൽ നിന്നും അപ്പം ഞാൻ അങ്ങനെ കുറച്ച് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ദേ ഇത് സ്ലീവിന് വേണ്ടിയിട്ട് ഫ്രില്ല് കൊടുക്കണ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഫ്രില്ല് കൊടുക്കാനായിട്ട് ഇതിൽ നിന്ന് ദേ ഇങ്ങനെ ഒരു മൂന്നിഞ്ച് വീതി വരുന്ന രീതിയിൽ ഇങ്ങനെ നീട്ടത്തിൽ രണ്ട് രണ്ട് പീസല്ല നാല് പീസ് ടോട്ടൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കണ്ടോ, അത് രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഒരു കയ്യിൽ പിടിപ്പിക്കാം. മറ്റേത് അതുപോലെ രണ്ട് പീസ് വീതമുണ്ട്, അതിനെയും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കയ്യിലും പിടിപ്പിക്കാം, ഫ്രില്ല് പിടിപ്പിക്കാനായിട്ട്. അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ബാലൻസ് ദേ ഒരു കുഞ്ഞു കഷ്ണമാണുള്ളത്, അതിന് നമുക്കവിടെ വെച്ചേക്കാം, എപ്പോഴെങ്കിലും ആവശ്യം വരും. പിന്നെ ദേ കഴുത്തിനുള്ള പീസ് ഞാൻ ദേ ഈ ഒരു ഡിസൈനിൽ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസിലാണ് കട്ട് ചെയ്തെടുത്തേക്കണേ കേട്ടോ. എന്നിട്ട് അതൊരു പഴയ ലൈനിങ് പീസിൽ ഞാൻ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതുപോലെ തേച്ചിട്ട് അറ്റാച്ച് ചെയ്തെടുക്കണേ. അതറിയാൻ പാടില്ലെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ, ഞാനത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
എന്നിട്ട് ദേ ഇതിനെയും നമ്മളിങ്ങനെ കൂട്ടി വെച്ചിട്ട് അതിൻ്റെയും സെൻറ്റർ പോയിൻറ്റ് നമ്മൾ വി കട്ടിട്ട് കൊടുക്കും. അതായത് ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ടൊരു കട്ട് കൊടുക്കാൻ നേരത്ത് വി ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. നമുക്കപ്പോൾ സ്റ്റിച്ചിങ്ങിന് അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം അളവൊന്നും തെറ്റിയൊന്നും പോവില്ല. കറക്റ്റായിട്ട് ചില ആൾക്കാർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, കഴുത്തൊക്കെ ചിലപ്പോൾ ഒരു സൈഡിലോട്ട് നീങ്ങിപ്പോവും, ഷോൾഡറിൻ്റെ അളവിൽ വ്യത്യാസം വരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ വരും. ഇതങ്ങനെയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇതാകുമ്പോൾ ആ വിയും, അതായത് നമ്മൾ ടോപ്പിന് ടോപ്പിനല്ലേ യോക്ക് പോർഷൻ കട്ട് ചെയ്തേക്കണ ആ വീൻ്റെ ആ ഒരു കട്ടിങ്ങും ഈ നെക്കിൻ്റെ ഈ ഒരു വിയും കൂടി ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടിരിക്കും അത്. കണ്ട, ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്കിനി കഴുത്തിങ്ങനെ സൈഡിൽ കൂടെ ചേർത്ത് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിൻ്റെ കഴുത്ത് ദേ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പീസ് കണ്ട, അത് നമുക്ക് വെട്ടിക്കളയണം കേട്ടോ. അത് നമുക്ക് ആവശ്യമില്ലാത്ത മെറ്റീരിയലാണ് അതിൻ്റെ ഉള്ളിലത്തെ കഷ്ണം. ഞാനപ്പോൾ അതൊരു കത്രികയും കൊണ്ടിട്ട് അതിൻ്റെ അരികേർത്ത് വെട്ടിയെടുക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് വെട്ടണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നോക്കി വെട്ടിയില്ലെങ്കിൽ സ്റ്റിച്ചിൽ കയറി കഴിഞ്ഞാൽ, സ്റ്റിച്ചിൽ കയറി കട്ട് വീണ് കഴിഞ്ഞാൽ അത് ആകെ കുളമായി പോകും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതേ ഇങ്ങനെ ആ അടിച്ച് വെച്ചാൽ ക്യാൻവാസ് അടിച്ചില്ലേ, ഇങ്ങനെ ബാക്കിലോട്ടാക്കി ഇങ്ങനെ മടക്കി വെച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. പതിച്ചടിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ട കഴുത്തിൻ്റെ കറക്റ്റ് ലൈൻ കണ്ട അതിൻ്റെ സൈഡിൽ കൂടെ ചേർത്ത് വെച്ച് അടിച്ചെടുത്താൽ മതി. അതിനാണ് പതിച്ചടിക്കലെന്ന് പറയണത്. അപ്പോൾ അങ്ങനെ ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ നല്ല നീറ്റായിട്ടൊക്കെ വെക്കണം കേട്ടോ. കണ്ട, അങ്ങനെ അടിച്ചെടുക്കണം. ഞാനിതിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴുത്ത് നമ്മൾ അടിച്ചെടുത്തില്ല, അതുപോലെ തന്നെ ബാക്ക് വെറുതെ റൗണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ദേ ബാക്ക് അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു കട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അത് കറക്റ്റായിട്ട് ഇങ്ങനെ മറിഞ്ഞ് കിട്ടാനായിട്ട് കണ്ട ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ സെയിം കട്ട് തന്നെ ഫ്രണ്ട് നെക്ക് അടിച്ചപ്പോഴും ഞാൻ ചെറിയ രീതിയിൽ ഇങ്ങനെ കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായി കേട്ടോ. എന്നിട്ട് ബാക്ക് പീസിനെ നമ്മൾ പതിച്ചടിച്ചിട്ടില്ല, നമ്മൾ നേരെ ഈ ഫ്രണ്ട് പീസിനെടുത്ത് ആ ബാക്കിലോട്ട് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തെടുക്കും. അതാകുമ്പോഴത്തേക്ക് ഷോൾഡർ കൂട്ടണ ആ ഒരു സ്റ്റൈലാണിത്. ഇങ്ങനെയാണ് ഇപ്പോൾ എല്ലാവരും ഷോൾഡർ കൂട്ടിയെടുക്കണം. കണ്ട, നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നെക്ക് ദേ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ആ സൈഡ് ഇങ്ങനെ ഷോൾഡർ കൂട്ടി കൊടുക്കും കേട്ടോ. ശ്രദ്ധിച്ച് കണ്ടോ, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തരാനൊന്നും അറിയില്ല, പക്ഷേ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു പഠിച്ചോട്ടാ. ദേ ഇങ്ങനെ അടിച്ചെടുക്കുക. ഈ നേരെ മറിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല നീറ്റായിട്ട് നമുക്ക് ഷോൾഡർ കൂട്ടി കിട്ടും. ഇനി അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലത്തെ ഷോൾഡറും കൂട്ടിയെടുക്കണം. അപ്പോൾ ദേ ആ സൈഡിലത്തെ ഷോൾഡർ നമ്മൾ അതുപോലെ തന്നെ കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലീവ് പിടിപ്പിക്കണം, അതായത് കൈ പിടിപ്പിക്കണം. കൈ പിടിപ്പിക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മളൊരു സ്ട്രെയിറ്റ് പീസ് രണ്ടെണ്ണം വീതം ടോട്ടൽ നാല് പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് മുന്നേ തന്നെ കഴുത്തിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ പതിച്ചടിച്ചിട്ടുണ്ടായില്ലല്ലോ, അപ്പോൾ ബാക്ക് സൈഡും ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കൈക്ക് വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചത്. ഫ്രില്ലിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ആദ്യം തന്നെ പീസിനെ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് രണ്ട് പീസിനെ ഒരുമിച്ച് ജോയിൻ ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡ് അടിച്ച് കൊടുക്കണം കേട്ടോ. ഞാനപ്പോൾ അതേ ഒരു സൈഡ് ഇങ്ങനെ അടിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ട, സൈഡ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് നമ്മൾ യോക്ക് പോർഷനിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്, സ്ലീവിൻ്റെ ഭാഗത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ദേ കണ്ട, സ്ലീവിൻ്റെ പോർഷൻ ഇങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് ദേ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് അടിക്കണില്ല, നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് പതുക്കെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് പ്ലീറ്റ് ഇട്ടിട്ട് പോയാൽ മതി. ഒരുപാട് നമുക്ക് ഉണ്ടായിരുന്നില്ല മെറ്റീരിയൽ ബാലൻസ്. അപ്പോൾ എല്ലാ മെറ്റീരിയലും കൊണ്ടിട്ട് ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയില്ലേ, അതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കുഞ്ഞൊരു കൈക്ക് കൈ പേരായിട്ടുണ്ട്, കൈ ഉണ്ടെന്ന് പറയാലോ. അപ്പം അങ്ങനെ സ്ലീവ്ലെസ് ആക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഒരു കുഞ്ഞു കൈ ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളൂ. കണ്ട, കുട്ടി കുട്ടി പ്ലീറ്റ്സ് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മളിതേ സ്ലീവ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെയും ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ദേ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിലും സ്ലീവ് പിടിപ്പിച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ കണ്ട, ഞാൻ അവിടെയും അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൈഡ് നമ്മൾ ജോയിൻ ചെയ്യണം. അപ്പോൾ അതിനെ മറിച്ചിടുക. ഇത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ തന്നെ ആ ഒരു രണ്ട് കട്ടിട്ട് കൊടുത്തില്ല, അതായത് ചെസ്റ്റിൻ്റെ ആ ഏരിയയിലും അതുപോലെ ഷേപ്പിൻ്റെ ആ ഏരിയയിലൊക്കെ ഇങ്ങനെ വീ കട്ടിട്ട് കൊടുത്തില്ലായിരുന്നോ. ഇത് ഇതുപോലെ ഇങ്ങനെ ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്യണ ആ ഒരു ടൈമിൽ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. നമ്മൾ കൈൻ്റെ അറ്റത്ത് ഏകദേശം രൂപത്തിൽ നമുക്ക് അടിക്കാന്നുള്ളൂ. ദേ കണ്ട, ഇവിടെ നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ വി ഇട്ട് കൊടുത്തത്, ആ വി അവിടെ ഉണ്ട്. നമ്മൾ ആ വിയിൽ കൂടി അടിക്കുക. അപ്പോൾ നമുക്കിനി മെഷർമെൻറ്റിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇങ്ങനെ ടേപ്പൊക്കെ എടുത്ത് അളന്നൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കറക്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ വി, അതായത് സ്ലീവിൻ്റെ അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടുത്തെ വി കൂടി നേരെ താഴത്തെ ഷേപ്പിൻ്റെ അവിടുത്തെ വി വരെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ അതേ നമ്മളൊരു സൈഡ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ സൈഡും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ചെയ്യാനുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പത്തിഞ്ച് വീതിയിൽ കുറച്ച് മെറ്റീരിയൽസ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമുക്ക് ആ സ്കേർട്ടിൻ്റെ പോർഷൻ പോലെ വരാനായിട്ടുള്ളത്. അതായത് യോക്ക് പോർഷൻ നമ്മളിപ്പോൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സ്കേർട്ട് പോർഷൻ വരുമല്ലോ, അതായത് ഒരു ഫ്രോക്കിന് അടിയിലോട്ടുള്ള സ്കേർട്ട് പോർഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പത്തിഞ്ച് വീതമുള്ള നമ്മൾ കട്ട് ചെയ്ത് വെച്ചത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഞാനിപ്പോൾ എൻ്റെ ജാക്കിൻ്റെ മെഷീൻ ആയതുകൊണ്ടിട്ട് അതിനകത്ത് സൈസ് ഫൈവ് ആക്കി. അതായത് ഈ നൂലില്ലേ, ഏറ്റവും വലിയ കാണിയിട്ട് അടിക്കണം എന്ന് പറയില്ല, അങ്ങനെ വലിയ കാണിയിട്ട് അടിക്കണം. കാരണം വെച്ചാൽ നമുക്കതിങ്ങനെ ഒരു നൂലെ പിടിച്ച് വലിച്ച് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് കിട്ടും. നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞിങ്ങനെ ഗ്യാദേഴ്സ് ഗ്യാദേഴ്സ് എന്ന് പറയുന്ന ആ സംഭവം നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെ ഒരു നൂലെ പിടിച്ച് വലിച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഗ്യാദേഴ്സായിട്ട് കിട്ടും. അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വലിയ കാണിയിട്ട് അടിക്കണത്. അതിപ്പോൾ ഏത് മെഷീനാണെങ്കിലും നമ്മൾ കാണി വലുതാക്കിയാൽ മതി. ഞാൻ എൻ്റെ ജാക്കായതുകൊണ്ട് ഫൈവിലോട്ട് ഇട്ടെന്നുള്ളൂ. അപ്പോൾ ദേ ഇങ്ങനെ ഗ്യാദേഴ്സ് ആക്കി എടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ഗ്യാ.
ഗ്യാദേഴ്സിനെ മൂന്ന് തട്ടായിട്ടാണ് സെറ്റ് ചെയ്തേക്കണേന്ന് പറഞ്ഞില്ലേ. അപ്പോഴത്തേക്കും ഓരോന്നിനും ഓരോന്നിനായിട്ട് അടിയിലോട്ട് അടിയിലോട്ട് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ എല്ലാത്തിനെയും കൂടി റൗണ്ടാക്കിയിട്ട് നമ്മുടെ യോക്ക് പോർഷനിൽ വെച്ചിട്ട് അടിച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യോക്ക് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സൈഡൊക്കെ കൂട്ടിയിട്ട്, അതിലോട്ട് വെച്ച് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇത് ജോയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് നമുക്കത് ഈ ഒരു ഔട്ട്ഫിറ്റ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ കുട്ടി കുട്ടിയ ഔട്ട്ഫിറ്റിൻ്റെ ഐഡിയാസ് ഇനിയും ഷെയർ ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എങ്ങനത്തെ എന്ത് ഔട്ട്ഫിറ്റാണ് ചെയ്യേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.